അതൊരു നല്ലൊരു നടപടി തന്നെയാണ്. നമ്മൾ അധ്യാപകരാവട്ടെ, നിരന്തരം അനുമാഷടക്കമുള്ള അധ്യാപകർ നിരന്തരം ഈ അമ്മമാരുടെ കൂടെ വിദ്യാർത്ഥികളുടെ കൂടെ നിരന്തരം അവർക്ക് വേണ്ട പരിശീലനവും ക്ലാസ്സും നിർദ്ദേശങ്ങളും കൊടുക്കാൻ എപ്പോഴും കൂടെയുണ്ട്. തന്നെയാണ് നല്ലൊരു അധ്യാപക വൃന്ദം നമുക്കുള്ളത് കൊണ്ട് തന്നെ, അത് തന്നെയാണ് നമ്മുടെ സ്കൂളിന്റെ വിജയം. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ നിലക്കും പല പല പരിപാടികളും നമ്മുടെ സ്കൂളിൽ നടക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ അമ്മമാരും രക്ഷിതാക്കളും നല്ല ശ്രദ്ധിക്കണം. അവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും ആവശ്യപ്പെടുന്ന ഉള്ള സമയങ്ങളിൽ, ഇനിയുള്ള കാലങ്ങളിൽ ഇത് തന്നെയാണ് നമ്മുടെ പരിപാടി.
കളക്ഷനിൽ നമുക്ക് ഈ തവണ സെക്കൻഡ് വിത്ത് എ ഗ്രേഡാണ് ലഭിച്ചത്. നമുക്ക് ഏകദേശം ഒരു 80-ഓളം വിദ്യാലയങ്ങൾ മത്സരിച്ച പരിപാടിയിൽ നമുക്ക് രണ്ടാം സ്ഥാനം നേടാൻ സാധിച്ചിട്ടുണ്ട്. അത് സന്തോഷമുള്ള കാര്യമാണ്. നല്ലൊരു കൈയ്യടി കൊടുക്കാം നമുക്ക്. അപ്പൊ അതിന് പുറകിൽ പ്രവർത്തിച്ച ഒരുപാട് അമ്മമാരുണ്ട്. ഫാത്തിമ സൻ, നല്ല കൈയ്യടി കൊടുക്കും. Fathima Sanha and Filsa Fathima. Fathima Sanha and Filsa Fathima second with A grade. ഇനി അടുത്തത് ഓൺ the spot chart മത്സരമാണ്. അതിൽ നമുക്ക് എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. അതിനായിട്ട് ക്ഷണിക്കപ്പെട്ട അവനിക സിയും ഹർഷ ഫാത്തിമയും. Avanika C and Harsha Fathima. Simple experiment ആണ്. തേർഡ് വിത്ത് എ ഗ്രേഡ് നമുക്ക് തേർഡ് പ്ലേസ് ലഭിച്ചിട്ടുണ്ട്. Muhammad Rayyan K and Muhammad Rasil MK, 4B. Nadish A. അടുത്തത് പരിസര നിരീക്ഷണമാണ്. ഈ തവണ ആദ്യമായിട്ടാണ് പരിസര നിരീക്ഷണം സബ് ജില്ലാ മത്സരത്തിൽ വരുന്നത്. പരിസര നിരീക്ഷണത്തിൽ എ ഗ്രേഡ് ലഭിച്ചത് മുഹമ്മദ് ഹംദാൻ ആൻഡ് സദാ ഫാത്തിമ. രണ്ടുപേരും 4D ആണ്. അപ്പൊ നല്ല ഗൈഡ് കൊടുക്കൂ. തന്റെ ചുറ്റുപാടുകളെ നിരീക്ഷിച്ചുകൊണ്ട് 20 പേജിൽ ആൽബം തയ്യാറാക്കി ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ് അവരിതാ സമ്മാനം നേടിയിരിക്കുകയാണ്. A grade Muhammad Hamdan and Sada Fathima. ഒരു പ്ലേസ് ലഭിച്ചിട്ടുണ്ട്. Third with A grade Amna Rasha KB and Fathima Manha VP. Chart A grade Ashna P, Haniya PK. Social science ചാർട്ടിൽ എ ഗ്രേഡ് ലഭിച്ചിരിക്കുന്നു. MTA members ഉണ്ടെങ്കിൽ ഒന്ന് സദസ്സിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. MTA അംഗങ്ങൾ ആഷ്ന പി, ഹാനിയ PK. ഇനി സോഷ്യൽ ഉണ്ടായിരുന്നു. ഇത്തവണ മാത്സ് ഫെയറിൽ നമ്പർ ചാർട്ട് ഷസ MP 4D. നല്ല കൈയ്യടി കൊടുക്കാം. മൂന്നാം സ്ഥാനം നേടി എ ഗ്രേഡോട് കൂടി ഫാത്തിമ ഷസ MP 4D. അടുത്ത 4B നിന്നും മുഹമ്മദ് ഫിസാൻ. നല്ല ക്ലാപ്പ് കൊടുക്കണം.
ഓക്കെ, ഇനി നമുക്ക് അടുത്തത് പ്രവൃത്തി പരിചയം. നല്ല കൈയ്യടി കൊടുക്കുക. എ ഗ്രേഡിൽ വാങ്ങിയിരിക്കുന്നു വെജിറ്റബിൾ പ്രിന്റിംഗിൽ നാജിയ നസ്രീൻ. പിന്നീട് ചിത്രത്തുന്നൽ എംബ്രോയിഡറി ആയിഷ PV 4D A grade. നല്ല പ്രോത്സാഹനം കൊടുക്കുക. അടുത്തതായിട്ട് നന്ദികയാണ്. നല്ല ക്ലാപ്പ് കൊടുക്കുക നന്ദികയ്ക്ക്. First with A grade. നമുക്കൊരു ഫസ്റ്റ് ലഭിച്ചിട്ടുണ്ട്. അത് നന്ദികയിലൂടെയാണ്. നന്ദിക 4D first with A grade. ഇനി ഇലക്ട്രിക്കൽ വയറിംഗ് ഇഷാൻ ആദം 3D B grade. Electrical wiring Ishan Adam 3D B grade. ഇനി അടുത്ത തന്മയ 3E third with A മൂന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. നല്ല കൈ കൊടുക്കുക. അഗർബത്തി മേക്കിംഗ് ചന്ദനത്തിരി നിർമ്മാണം മിഗ്ദാദ് 4C A grade. അടുത്തത് പോട്ടറി പെയിന്റിംഗ്. പോട്ടറി പെയിന്റിംഗ് അതിഥി 3D. നമ്മുടെ കലോത്സവമാണ് സബ് ജില്ലാ കലോത്സവത്തിൽ. ഇനി മക്കളെ ബഹളം ഉണ്ടാക്കാതിരിക്കണേ, ഞാൻ പേര് വിളിക്കാണ്. ശിവകാമി കെ. ഹലോ, ഷെയ്സ്ത അറഫത്ത് 4D പദ്യം ചൊല്ലൽ English A grade. Arabic third with A grade. Ahmed Naheem K 4. നല്ല കൈ കൊടുക്കാൻ, നല്ലൊരു അതുല്യ കലാകാരനാണ്. മാപ്പിളപ്പാട്ട് എ ഗ്രേഡ്, അറബി ഗാനം എ ഗ്രേഡ്, സംഘഗാനം Arabic third with A grade. Aisa Mehreen CC 4D mono act B grade. ഏതാ ഇത്തവണ ആദ്യമായിട്ടാണ് സദസ്സിൽ കയറുന്നത്. യാതൊരു പരിഭ്രമവും ഇല്ലാതെ വളരെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തത് നന്ദിക 4D Bharatanatyam A grade, സംഘഗാനം B grade. നല്ല ക്ലാപ്പ് കൊടുക്കുക. അടുത്തത് ഫാത്തിമ P 4D pencil drawing second A grade, ദേശഭക്തി ഗാനം B grade. Haniya PK 4B water colour A grade, കഥ പറയൽ Arabic C grade. Haniya PK 4B. Tejal T 1C വിനയഗാനം മലയാളം A grade. അടുത്തതായി ആയിഷ KV 2D കഥാകഥനം എ ഗ്രേഡ്, ദേശഭക്തി ഗാനം ബി ഗ്രേഡ്.
ഓക്കെ, ഇനി അടുത്തത് മുഹമ്മദ്. കൊച്ചു കലാകാരന്മാർക്ക് നല്ല കൈ കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുക. അടുത്തായി ജവാദ കെൻസ പി 4D, ദേശഭക്തി ഗാനം ബി ഗ്രേഡ്. ജവാദ കെൻസ പി 4D, ദേശഭക്തി ഗാനം ബി ഗ്രേഡ്. അടുത്തായി റാമിസ് പി പി 4D, സംഘഗാനം ബി ഗ്രേഡ്, അറബിക് സംഘഗാനം തേർഡ് വിത്ത് എ ഗ്രേഡ്. നല്ല കൈ കൊടുക്കൂ. നമ്മൾ 90-ഓളം സ്കൂളുകളോട് മത്സരിച്ചിട്ടാണ് നമ്മൾ ഈ സമ്മാനങ്ങളൊക്കെ വാങ്ങുന്നത് കാര്യങ്ങൾ അറിയാം. നമ്മൾ ഒരിക്കലും മോശക്കാരല്ല, വളരെ മിടുക്കന്മാരാണ്. നമ്മൾ സ്കൂൾ നല്ലൊരു കൈ കൊടുത്തേ. 90-ഓളം സ്കൂളുകളോട് കോമ്പീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സമ്മാനങ്ങളൊക്കെ വാങ്ങുന്നത് നമ്മൾ മനസ്സിലാക്കുക. ആഷ്ന പി 4B, സംഘഗാനം B grade. Ashna. Ishal P K 4C, സംഘഗാനം B grade. Ishal, ഇതാ കയ്യാനായി. ഇഷാൽ പി കെ 4C, സംഘഗാനം.
ഷാനിഫ് K 4th C, അറബി കയ്യെഴുത്തിൽ ബി ഗ്രേഡ് വാങ്ങിയ മുഹമ്മദ് ഷാനിഫ് കെ. എ 1D, അറബി പദനിർമ്മാണം എ ഗ്രേഡ്. അറബിക് പദനിർമ്മാണത്തിൽ എ ഗ്രേഡ് വാങ്ങിയ ഫാത്തിമ ദിയ എ 1D. Muhammad Hamdan K 4th D, ഖുർആൻ പാരായണം ഖിറാഅത്ത് മത്സരത്തിൽ എ ഗ്രേഡ് വാങ്ങി മുഹമ്മദ് റാസിൽ MK 4th D, അറബി ക്വിസ് സി ഗ്രേഡ്. അറബി സംഘഗാനം 90-ഓളം സ്കൂളുകളിൽ നിന്നും മൂന്നാം സ്ഥാനം വാങ്ങി A grade with third Ashmil Nujoom A third E. E 3E Muhammad Yaseen K 3E, അറബി സംഘഗാനം third with A grade. Muhammad Yaseen H. Faiha Puthuparambil UKG C, നാടോടി നൃത്തം. മുഹമ്മദ് ഹംദാൻ 1A. Muhammad Hamdan 1A. CH Prathibha quiz second നേടിയിട്ടുള്ളത് മുഹമ്മദ് ഫൈസാൻ 3E. Muhammad Faizan. Panchayat തല വായനാ മത്സരത്തിൽ, LP school panchayat തല മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയെടുക്കുന്നത് നമ്മുടെ സ്കൂളിന്റെ അഭിമാനമായി ദേവദത്ത് 4th D. Devadath 4th D. അനുബന്ധിച്ച് സംഘടിപ്പിച്ച ശലഭോത്സവം ആക്ഷൻ സോങ്ങിൽ പങ്കെടുത്ത അനുനന്ദ് കൃഷ്ണ UKG C, Janvi KV, Devika K, Fathima Salwa, Naisha Fathima, Shri Parvana, Fathima Mahira UKG C.
LKG വിഭാഗം ഫാത്തിമ ദിയാന LKG B. ഈ വിഭാഗം കളറിംഗ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് അനുനന്ദ് കൃഷ്ണ, UKG A. Second Devarsh, UKG A. Third Adam, UKG A.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശാസ്ത്രമേളയിൽ നമ്മുടെ സ്കൂളിന് കളക്ഷനിൽ സെക്കൻഡ് വിത്ത് എ ഗ്രേഡ് നേടാൻ സഹായിച്ച കുറെ രക്ഷിതാക്കളുണ്ട്, രക്ഷിതാക്കളും കുട്ടികളും ഉണ്ട്. അപ്പൊ ഞങ്ങളിവിടെ പേര് വിളിക്കാം, അത് പ്രകാരം ആ കുട്ടിയും രക്ഷിതാവും കൂടെ നമ്മുടെ സ്റ്റേജിലേക്ക് വരണം. നമ്മുടെ സ്കൂളിന്റെ ഒരു സ്നേഹ സമ്മാനം ഇവിടെ ടീച്ചേഴ്സ് ഒരുക്കിയിട്ടുണ്ട്. ടീച്ചേഴ്സിനെ ഞാൻ ക്ഷണിക്കുകയാണ് ഒന്ന് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് വരിക. സോറി, അനയാണ്. അനയ 3E banana ragi സ്മൂത്തിയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ തയ്യാറാക്കിയ വിഭവങ്ങളുടെ പ്രത്യേകത ശരീരത്തിന് വളരെ ഗുണകരമായ പോഷക സമ്പുഷ്ടമായ വാഴ കൊണ്ടുള്ള വിഭവങ്ങൾ തയ്യാറാക്കിയതിനാണ് നമുക്ക് second with A grade sub ജില്ലയിൽ ലഭിച്ചത്. അതിൽ അനയെയും അമ്മയെയും അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വിജി ടീച്ചറെ ക്ഷണിക്കുന്നു. നല്ല കൈയ്യടി കൊടുക്കുക രക്ഷിതാവിനും കുട്ടിക്കും. അനയ 3. ഏത്തപ്പായസം, ഏത്തപ്പായസം തയ്യാറാക്കിയ തന്മയ, തന്മയ 3E. അമ്മ എത്തിയിട്ടില്ല. അമ്മയോട് നിങ്ങളെ സ്നേഹം അറിയിക്കുക. തന്മയ 3E ഏത്തപ്പായസം. അടുത്ത ഫിൽസ 3E കിഴങ്ങ് തോരൻ. ഫിൽസ തയ്യാറാക്കിയ പാരന്റിനെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഒരു ചെറിയ സമ്മാനം സ്കൂളിന്റെ വക. ജിനാൻ 4E ഉണ്ണിക്കാമ്പ് കൊണ്ട് പായസം. ജിനാനെയും പാരന്റിനെയും ക്ഷണിക്കുന്നു. ജിനാൻ 4E. അടുത്തത് ദിയ 4E-യിൽ നിന്ന് ദിയ വാഴയില ഹൽവ. വാഴ ഇല കൊണ്ടും ഹൽവ ഉണ്ടാക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ദിയ. ദിയയും പാരന്റും നല്ല നല്ല ക്ലാപ്പ് കൊടുക്കൂ. വാഴയില ഹൽവ. അടുത്തത് നാജി 1E നാജി ഏത്ത അവിയൽ. നാജിയെയും രക്ഷിതാവിനെയും ക്ഷണിക്കുകയാണ്. ക്ലാപ്പ് കൊടുക്കണം. നിജ 1E ഏത്ത അവിയൽ. നാജി 1E ഏത്ത അവിയൽ. അക്ഷയെയും പാരന്റിനെയും ക്ഷണിക്കുകയാണ്. വാഴ കിച്ചടി. ദിൽഷ വന്നില്ല. വളരെ രുചികരവും ശരീരത്തിന് ഗുണപ്രദവുമായ ഭക്ഷ്യവിഭവങ്ങൾ തയ്യാറാക്കി അവതരിപ്പിച്ചതിനാണ് നമുക്ക് സബ് ജില്ലയിൽ രണ്ടാം സ്ഥാനം, GLPS പറമ്പിൽപ്പീടികയ്ക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചിട്ടുള്ളത്. അതിൽ നമ്മുടെ രക്ഷിതാക്കളുടെ പങ്ക് വളരെ വലുതാണെന്ന് അറിയിക്കുകയാണ്. ദിൽഷ 4D വാഴ കിച്ചടി.
അടുത്തത് ഐസ മെഹറിൻ 4D കാമ്പൂഷ്യം. കാമ്പൂഷ്യം എന്ന വിഭവമാണ് ഇവർ തയ്യാറാക്കിയത്. ഐസ മെഹറിൻ 4D parent ക്ഷണിക്കുന്നു. ഐസ മെഹറിൻ 4D കാമ്പൂഷ്യം തയ്യാറാക്കി. അടുത്തതായി ആദി കൃഷ്ണ 4D ഇലയട. തോൽ തോരൻ തയ്യാറാക്കി ഷൈസ്ത. ഏത്തക്കായുടെ തോല് കൊണ്ട് തോരൻ ഉണ്ടാക്കിക്കൊണ്ട് ഷൈസ്ത. വാഴയുടെ ഒരു വിഭവങ്ങളും നമ്മൾ പ്രാവശ്യം ഒഴിവാക്കിയിട്ടില്ല. എല്ലാ വിഭവങ്ങളും കൊണ്ട് രുചികരമായ വിഭവങ്ങൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഷൈസ്ത, ഷൈസ്തയുടെ പാരന്റ് ഏത്തത്തോൽ തോരൻ. ഇനി അടുത്തത് പിണ്ടിമോര് തയ്യാറാക്കി ഷസ. 4D ക്ലാസ്സിൽ ഷസയും പാരന്റേയും ക്ഷണിക്കുകയാണ്. പിണ്ടിമോര്, വാഴപ്പിണ്ടി കൊണ്ട് മോര് തയ്യാറാക്കിക്കൊണ്ട് ഷസയും ഷസയുടെ ഉമ്മയും. അടുത്തത് അവന്തികയും പാരന്റിനെയും ക്ഷണിക്കുന്നു. ഏത്തപ്പച്ചടി തയ്യാറാക്കി തന്ന അവന്തിക. രക്ഷിതാവില്ല, രക്ഷിതാവിനോട് നമ്മളെ സ്നേഹം അറിയിക്കുക. ഓക്കെ. അടുത്തതായി ഏത്ത ഹൽവ തയ്യാറാക്കിക്കൊണ്ട് അബ്ദുള്ള. 2 ഇയിൽ നിന്ന് അബ്ദുള്ളയും രക്ഷിതാവും. ഏത്ത ഹൽവ, ഹൽവ നമുക്ക് തയ്യാറാക്കിയിരിക്കുകയാണ്. രുചികരമായ ഹൽവയായിരുന്നു. ഞങ്ങളൊക്കെ അത് ആസ്വദിച്ച് കഴിച്ചിരുന്നു. ഏത്ത ഹൽവ അബ്ദുള്ള രക്ഷിതാവ്. നല്ല കൈ കൊടുക്കാം. ഇനി അടുത്ത് വാഴയില കൊണ്ട് ചമ്മന്തി തയ്യാറാക്കി സൻഹ. 4 സിയിൽ നിന്നും സൻഹ വാഴയില ചമ്മന്തി. രക്ഷിതാവിനെ ക്ഷണിക്കുന്നു. സൻഹയെയും പാരന്റെയും ക്ഷണിക്കുകയാണ്. ഇനി അടുത്തത് പഴം ലഡു. പഴം കൊണ്ട് ലഡു ഉണ്ടാക്കി ഫറാസ് 3C. ഫറാസും ഫറാസിന്റെ പാരന്റെയും ക്ഷണിക്കുകയാണ്. പഴം കൊണ്ട് ലഡു തയ്യാറാക്കി ഫറാസ്. ഗാന്ധിയൻ പ്രകൃതി ചികിത്സാലയം നടത്തുന്ന ഡോക്ടർ രാധാകൃഷ്ണൻ ഡോക്ടറാണ് നമുക്ക് കുറെ ഇത്തരം വിഭവങ്ങൾ തയ്യാറാക്കുന്ന ഐഡിയ തന്നത്. സാറിനെ കൂടി ഈ സമയത്ത് നമ്മൾ സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. അപ്പൊ ഇതാണ് നമുക്ക് ഈ വിഭവങ്ങളുള്ളത്. ഇനി നമുക്ക് ശാസ്ത്രമേളയിൽ ചാർട്ട് തയ്യാറാക്കാൻ നമ്മളെ സഹായിച്ച നിഷേച്ചിയെ ക്ഷണിക്കുന്നു. നിഷ, നിഷേച്ചിക്കുള്ള സമ്മാനം കൊടുക്കുന്നു. PTA president നല്ല കൈയ്യടി കൊടുക്കും. ഹംദാനുള്ള സമ്മാനം കൂടെ കൊടുക്കുന്നുണ്ട്. കലോത്സവത്തിൽ പങ്കെടുത്ത ഹംദാൻ നല്ല ക്ലാസ്. വായനാ മത്സരം, കയ്യെഴുത്ത് മത്സര വിജയികളെ അധ്യക്ഷടിക്കുകയാണ്. രണ്ടാം ക്ലാസ്സിൽ നിന്നും ഷെസാൻ 2D, Ayisha 2D, Azeem 2E. മൂന്ന് പേരെ ക്ഷണിക്കുന്നു. ഷെസാൻ 2D, Ayisha 2D, Azeem 2E. സമ്മാനം കൊടുക്കാൻ PTA president ക്ഷണിക്കുകയാണ്. ഷെസാൻ, ആയിഷ ആൻഡ് അസീം.
നല്ല കൈ കൊടുക്കുക. ഇനി മൂന്നാം ക്ലാസ്സിൽ നിന്നും ഫാത്തിമ നിയ 3D, Amna PTA president ആണ്. ഫാത്തിമ നിയ, അംന ആൻഡ് നൗബ. ഹാനിയ 4B, ഐസ മെഹ്റിൻ 4D, Aliya Minha 4A, Haniya 4B, ഐസ മെഹ്റിൻ. ഇനി അടുത്ത കുട്ടികൾ റെഡിയാവുക. കയ്യെഴുത്ത് മത്സരമായിരുന്നു. 2D, Ayisha 2D, Shazan 2D. Ajwa, Thanmaya, Diya. Diya അല്ലേ അല്ലേ? ദിയ. അവനിക 4C, ഐസ മെഹറിൻ 4D, Amna 4A. വരണം. ദേവദത്ത് 4D, Devadath. Okay, നേഹല്യ. സരീഷ് 2E, Adiya Mariyam 2F, ദുബ ഫാത്തിമ 2F. ഇനി അടുത്ത മത്സരം എന്റെ ബാപ്പുജി, എന്റെ ബാപ്പുജി ചിത്രരചന മത്സരം. ഗൃഹലക്ഷ്മി വന്നിട്ടില്ല. ആ സമീർ 3B, Rasil MK 4B, Muhammad MK 4B. അപ്പൊ നമ്മുടെ സമ്മാന ദാനം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ രക്ഷിതാക്കൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടോ? നമ്മുടെ രക്ഷിതാക്കൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ അറിയിക്കാം. നമ്മുടെ ഔദ്യോഗികമായ നന്ദി പ്രകാശനത്തിന് വേണ്ടിയിട്ട് അനീഷ ടീച്ചറെ ക്ഷണിക്കുന്നു.
സമ്മാനാർഹരായ വിദ്യാർത്ഥികൾക്ക് അഭിനന്ദനങ്ങൾ. അവര് സമ്മാനം മേടിച്ചുകൊണ്ടാണല്ലോ നമുക്കൊക്കെ ഇവിടെ വന്നിരുന്നത് ആസ്വദിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അവരുടെ മിടുക്കിനെ വളം വെച്ച് കൊടുത്ത് അവരെ ഈ സമ്മാനത്തിനായിട്ട് ഇവിടെ ഒരുക്കിയ ഈ സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും, അതിനോടൊപ്പം അവരെ വേണ്ട രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് ചുക്കാൻ പിടിച്ച ബഹുമാനപ്പെട്ട PTA president ഉൾപ്പെടെയുള്ള ഭാരവാഹികൾക്കും, അവരെ ഏറ്റവും മനോഹരമായി ഒരുക്കി സ്കൂളിന് ഇങ്ങനെയൊരു വിജയം കരസ്ഥമാക്കാനായി പരിശീലിപ്പിച്ച് പ്രയത്നിച്ച എല്ലാ അധ്യാപകർക്കും മറ്റെല്ലാവരോടുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദി GLPS പറമ്പിൽ പീടികയുടെ പേരിൽ അറിയിച്ചുകൊള്ളുന്നു.